നേപ്പാളിലെ സഖ്യകക്ഷി സർക്കാർ വീണിട്ടും അവസാനിക്കാതെ പ്രക്ഷോഭം. ജൻസി പ്രക്ഷോഭം തുടരുന്ന നേപ്പാളിൽ സമാധാന ശ്രമങ്ങളോട് സഹകരിക്കണമെന്ന് സൈന്യം അഭ്യർത്ഥിച്ചു. എന്നാൽ ഇതിനോട് ഇതുവരെ പ്രക്ഷോഭകാരികൾ ആരും പ്രതികരിച്ചിട്ടില്ല. KP Abhilash വിവരങ്ങളുമായി ചേരുന്നു. അഭിലാഷ്, ആദ്യം അറിയേണ്ടത് നേപ്പാളിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, ഏറ്റവും പുതിയ വിശദാംശങ്ങൾ എന്താണ്? നേപ്പാളിലെ സഖ്യകക്ഷി സർക്കാർ വീണിട്ടും അവസാനിക്കാതെ പ്രക്ഷോഭം. ജൻസി പ്രക്ഷോഭം തുടരുന്ന നേപ്പാളിൽ സമാധാന ശ്രമങ്ങളോട് സഹകരിക്കണമെന്ന് സൈന്യം അഭ്യർത്ഥിച്ചു. എന്നാൽ ഇതിനോട് ഇതുവരെ പ്രക്ഷോഭകാരികൾ ആരും പ്രതികരിച്ചിട്ടില്ല. KP Abhilash വിവരങ്ങളുമായി ചേരും. വലിയ പ്രക്ഷോഭമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നേപ്പാളിലുണ്ടായത്. സമൂഹ മാധ്യമങ്ങൾ പിൻവലിച്ചു എന്നതുമായി ബന്ധപ്പെട്ട് വരുത്തുന്ന വലിയ പ്രതിഷേധം.
ഭവ്യ, മുമ്പെങ്ങും നേരിടാത്ത തരത്തിലുള്ള അതിരൂക്ഷമായ പ്രതിസന്ധിയിലൂടെയാണ് നേപ്പാൾ ഇപ്പോൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങൾ വിലക്കിയതുമായി ബന്ധപ്പെട്ട് ആയിരുന്നു ജൻസി പ്രക്ഷോഭം വലിയ തോതിൽ അണപൊട്ടിയുകയും അതിനെ തുടർന്ന് സർക്കാരിന് തന്നെ താഴെ ഇറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തത്. എന്നാൽ ഈ പ്രക്ഷോഭം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നതാണ് നേപ്പാൾ നേരിടുന്ന അതീവ പ്രതിസന്ധി എന്നത്. പ്രത്യേകിച്ച് ജൻസി പ്രക്ഷോഭകരോട് സൈനിക മേധാവികൾ ഉൾപ്പെടെ ഈ പ്രക്ഷോഭം അവസാനിപ്പിക്കണമെന്നും സമാധാനത്തിന്റെ പാതയിലേക്ക് തിരികെ എത്തണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ പ്രക്ഷോഭകരുടെ ഭാഗത്ത് നിന്ന് സൈന്യത്തിന്റെ നിരന്തരമായുള്ള ഈ അഭ്യർത്ഥനയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നേപ്പാൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി. അതുമാത്രവുമല്ല, ഈ ജൻസി പ്രക്ഷോഭത്തിന്റെ ഒരു സ്വഭാവവും വലിയ തോതിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. സാധാരണ നമുക്കറിയാം, ഏതെങ്കിലും ഒരു പ്രതിഷേധം മുന്നോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ പ്രതിഷേധക്കാർക്ക് മുന്നോട്ട് വെക്കുന്ന ചില ആവശ്യങ്ങൾ ഉണ്ടാകും. അത്തരം ആവശ്യങ്ങൾ എന്ത് എന്നതിൽ ഇപ്പോൾ വ്യക്തതയില്ല എന്നുള്ളതാണ് സൈന്യം നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി. അതായത് രാജ്യത്തെ 26 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ താൽക്കാലികമായി വിലക്കിയതിനെ തുടർന്നായിരുന്നു ജൻസികളുടെ കൂട്ടായ്മകൾ രൂപപ്പെടുകയും അങ്ങനെ കാഠ്മണ്ഡുവിൽ നിന്ന് ആരംഭിച്ച ഒരു പ്രതിഷേധം രാജ്യത്ത് ഒന്നാകെ വ്യാപിക്കുകയും ചെയ്തത്. അതിനുശേഷം സർക്കാർ വലിയ പ്രതിസന്ധിയിലാവുകയും ഈ ആഭ്യന്തരമന്ത്രി തന്നെ ആദ്യഘട്ടത്തിൽ രാജിവെക്കുകയും ചെയ്തിരുന്നു. അതായത് ഈ കലാപത്തെ തുടർന്ന് 19 പേർ മരണപ്പെടുകയും 300-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടായിരുന്നു ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് തുടക്കത്തിൽ തന്നെ രാജിവെച്ചത്. എന്നാൽ അതിനുശേഷവും പ്രതിഷേധം അവസാനിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു. തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് അടക്കം ജൻസികൾ ഇരച്ചു കയറുകയും നിരവധി പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്ത പശ്ചാത്തലമുണ്ടാകുന്നു. ഇതേ തുടർന്നായിരുന്നു പിന്നീട് പ്രധാനമന്ത്രി KP Sharma ഒലിക്ക് രാജിവെക്കേണ്ടതായി വന്നത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രസിഡന്റ് രാംചന്ദ്ര പട്ടേലും രാജിവെച്ചു. നിലവിലെ മന്ത്രിസഭയിലെ നിരവധി മന്ത്രിമാർ ഉൾപ്പെടെ രാജിവെക്കുന്ന സാഹചര്യവും ഉണ്ടായി. പക്ഷേ അപ്പോഴൊന്നും ഈ പ്രതിസന്ധിക്ക് അയവുണ്ടായില്ല. അതിനുശേഷം നമുക്കറിയാം, വളരെ പെട്ടെന്ന് തന്നെ സർക്കാർ തീരുമാനം പിൻവലിച്ചിരുന്നു. ഈ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള 26 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും പ്രവർത്തന അനുമതി നൽകുകയും ചെയ്തിരുന്നു. അത് ഈ കലാപത്തിൻ്റെയും സംഘർഷത്തിൻ്റെയും പശ്ചാത്തലത്തിലായിരുന്നു. അങ്ങനെ ഈ കലാപം അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത് എങ്കിൽ കലാപത്തിൻ്റെ ശക്തി കൂടുക എന്നത് മാത്രവുമായിരുന്നില്ല, നേതാക്കളെ ഒന്നടങ്കം തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയും അവരുടെ വസതികൾക്ക് തീയിടുകയും ചെയ്യുന്ന സാഹചര്യം കൂടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെയും ഒപ്പം പ്രസിഡന്റിന്റെയും ഒക്കെ ഔദ്യോഗിക വസതികൾ തീയിടുകയും അവരുടെ ബന്ധുക്കളെ, ഭാര്യമാരെ അടക്കം ചുട്ടുകൊല്ലുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നതാണ് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു പശ്ചാത്തലമുണ്ടാകുന്നത്. ഇപ്പോഴും നേപ്പാളിൻ്റെ ഭാവി എന്ത് എന്ന് സംബന്ധിച്ച അനിശ്ചിതത്വം തുടരുകയാണ്. അതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ ഉണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം എന്നത് ഈ പ്രതിഷേധത്തിൻ്റെ സ്വഭാവം തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിഷേധക്കാർ പ്രതിഷേധം ആരംഭിച്ചത് സമൂഹ മാധ്യമങ്ങളുടെ വിലക്കുമായി ബന്ധപ്പെട്ടാണ് എങ്കിൽ ഇപ്പോൾ നിരവധിയായ വിഷയങ്ങൾ ആണ് ഈ പ്രതിഷേധക്കാർ ഉന്നയിക്കുന്നത്. അതായത് 2008 ശേഷം നേപ്പാളിൻ്റെ വളർച്ച പ്രതികൂലമാകുന്ന ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു ജനാധിപത്യ സ്വഭാവത്തിൽ ആണ് അവിടെ സർക്കാരുകൾ പ്രവർത്തിക്കുന്നത് എങ്കിൽ പോലും വലിയ അഴിമതിയാണ് ഈ നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അഴിമതി നടത്തുന്ന നേതാക്കൾ ഇടവിട്ട ഭരണത്തിൽ ഏറുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളതാണ് ജൻസികളുടെ ആരോപണം. അതിൽ തന്നെ പ്രധാനമന്ത്രിയായിരുന്ന ശർമ്മ ഒലി അല്ലെങ്കിൽ പ്രസിഡന്റായിരുന്ന രാംചന്ദ്ര പട്ടേൽ, നേരത്തെ നേതാക്കന്മാരുടെ പട്ടികയിലേക്ക് വന്ന പുഷ്പകമാൽ ദഹൽ പ്രചണ്ഡ, 5 തവണ പ്രധാനമന്ത്രിയായ ഷേർ ബഹാദൂർ ദ്യൂബ എന്നിങ്ങനെയുള്ള നേതാക്കളിൽ ആണ് അധികാരം കേന്ദ്രീകരിക്കുന്നതും അവർ അഴിമതിക്കാരാണ് എന്നുമുള്ള വലിയ വിമർശനമാണ് ഇപ്പോൾ ജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ജൻസികൾ മുന്നോട്ട് വയ്ക്കുന്ന ചില പേരുകൾ കൂടി വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നുണ്ട്. അതിൽ മുൻ റാപ്പറും കാഠ്മണ്ഡു മേയറുമായിട്ടുള്ള ബാലേന്ദ്ര ഷായുടെ പേരാണ് അതിൽ പ്രധാനപ്പെട്ടത്. മുൻ ഉപപ്രധാനമന്ത്രിയും രാഷ്ട്രീയ സ്വതന്ത്ര പാർട്ടിയുടെ മേധാവിയുമായിട്ടുള്ള റാബി ലാമിച്ച് എന്നിവരുടെ പേരുകളുമുണ്ട്.
ശരി
ഈ രണ്ട് നേതാക്കളുടെയും പേരുകൾ വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നത് ഇവർ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്ന നേതാക്കൾ ആണ്. രാജ്യത്ത് നടക്കുന്ന അഴിമതി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു കാട്ടുന്ന നേതാക്കൾ ആണ് ഈ രണ്ടു പേരും, ബലേന്ദ്ര ഷായും അതോടൊപ്പം തന്നെ റാബി ലാമിച്ചും.
ശരി,
ഇങ്ങനെയുള്ള നേതാക്കളെയാണ് തങ്ങൾ പിന്തുണയ്ക്കുക എന്നുള്ളതാണ് ജൻസിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള പ്രതികരണം.
തീർച്ചയായും നേപ്പാളിലെ സഖ്യകക്ഷി സർക്കാർ വീണിട്ടും അവസാനിക്കാതെ തുടരുകയാണ് പ്രക്ഷോഭം. ജൻസി പ്രക്ഷോഭം തുടരുന്ന നേപ്പാളിൽ സമാധാന ശ്രമങ്ങളോട് സഹകരിക്കണമെന്ന് സൈന്യം അഭ്യർത്ഥിച്ചിട്ട് പോലും ഇതിനോട് ഇതുവരെ പ്രക്ഷോഭകാരികൾ പ്രതികരിച്ചിട്ടില്ല. KP അഭിലാഷാണ് വിശദ വിവരങ്ങൾ നൽകിയത്.